നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 2, 3 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങളാണ് ഇതിൽ ചുരുക്കി പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഡിസംബർ 1-ന് രാത്രി 11:18 PM മുതൽ ഡിസംബർ 3-ന് രാത്രി 11:14 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ജ്യോതിഷപരമായ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവായി വാട്സാപ്പിൽ എന്നെ ബന്ധപ്പെട്ടാൽ അത് പറഞ്ഞു തരുന്നതാണ്. ദയവായി ഇത് ഫോൺ വിളിക്കരുത്, അതിന് പകരം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ മിസ്ഡ് കോളും ചെയ്യരുത്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അതുപോലെ തന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു പരിപാടി നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അത് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. ഓക്കെ, ആദ്യം അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം മേടം രാശി. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും സൂര്യൻ, ചൊവ്വ, ബുധൻ, ശനി ഇവ പ്രതികൂലമാണ് ഡയറക്റ്റായിട്ട്. കാര്യമായ സ്വാധീനമുള്ള ഗ്രഹങ്ങളൊന്നും തന്നെ അനുകൂലമല്ലെങ്കിലും 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുണ്ട്. പൊതുവെ കുറച്ച് ദിവസങ്ങളായി തോന്നിയിരുന്നേക്കാവുന്ന ചില ശാരീരിക അസ്വസ്ഥതകൾ മാറിത്തുടങ്ങും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവാം, പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള. ഞായറാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറയും. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി, മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
ജീവിത പങ്കാളിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാനോ അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ട് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനോ സാധ്യതയുണ്ട്. ഞായറാഴ്ച ശിവന്, തിങ്കളാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാട് നടത്തുന്നത് ദോഷങ്ങൾ കുറയ്ക്കും. അതുപോലെ തന്നെ ഇവർക്ക് 11-ാം ഭാവത്തിൽ ശനി ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഏത് കാര്യത്തിലും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായ വിജയം കിട്ടിയെന്ന് വരില്ല. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. സാങ്കേതിക രംഗങ്ങളിൽ നേട്ടമുണ്ടാവും. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ശനി മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള വിജയം ഈ വൃശ്ചിക മാസം മുഴുവൻ ഉണ്ടാവും. തൊഴിൽ നേട്ടം, അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവപ്പെടും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ ഇവർക്ക് സാധിക്കും. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ആഴ്ചയിലെ 7 ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം, പൂര, ഉത്തരം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്.
ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. 7 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നെങ്കിലും ചന്ദ്രൻ പ്രതികൂലമാണ്, ശനിയും പ്രതികൂലമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക ഈ ദിവസങ്ങളിൽ. അതുപോലെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാം. വൃശ്ചിക മാസം മുഴുവൻ തൊഴിൽ ലാഭം ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പൊതുവെ കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ബുധനാഴ്ച ഇവർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത് നന്നായിരിക്കും. ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യതയുണ്ട്. സാങ്കേതിക മികവുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, ആനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും, സമൂഹത്തിൽ ഉന്നതരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അതുവഴി നേട്ടമുണ്ടാക്കാനും പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ ഇവയൊക്കെ ഒരു പരിധിവരെ ലഭിക്കും. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും പ്രധാനപ്പെട്ട സ്വാധീനമുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ ഇവർക്ക് പ്രതികൂലമാണ്. ആഴ്ചയിൽ 7 ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ അല്പം സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവും. എങ്കിലും ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം ഞങ്ങൾ പറയുന്നു. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്, അത്യധികം ഗുണാധിക്യമാണ് കാണുന്നത്. കാര്യമായ ഗ്രഹങ്ങളൊന്നും പ്രതികൂലമായിട്ടില്ല. ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും വിജയസാധ്യതയുണ്ട്. സാങ്കേതിക മികവുമുണ്ട്, നേട്ടമുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം. പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ ലാഭം, അത് ഈ വൃശ്ചികമാസം മുഴുക്കെയുണ്ട് തൊഴിൽ ലാഭം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമപ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് രമ്യമായി പരിഹരിക്കപ്പെടുകയോ അനുകൂലമായ വിധി ഉണ്ടാവുകയോ ചെയ്യും. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന സർപ്പം, ശിഖി, ശനി, വ്യാഴം ഇവ പ്രതികൂലമാണ്. എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഒരു പരിധിവരെ ഉയർച്ചയുണ്ടാവും. നിയമപ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും അവ മറികടക്കാൻ പറ്റും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. തൊഴിൽ ലാഭം ഈ വൃശ്ചികമാസം മുഴുക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവത്തിൽ വരും. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവർക്ക് സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക, വ്രതമെടുത്ത്. അതുപോലെ ആഴ്ചയിൽ 7 ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇനി ബ്രഹ്മമുഹൂർത്തം 2, 3 തീയതികളിൽ, ഡിസംബർ 2, 3 തീയതികളിൽ രാവിലെ 4:59 AM മുതൽ രാവിലെ 5:47 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം ഡിസംബർ 2, 3 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 2-ാം തീയതി ഉച്ചയ്ക്ക് 11 മണി 53 മിനിറ്റ് AM മുതൽ ഉച്ചയ്ക്ക് 12 മണി 39 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 2-ാം തീയതി. 3-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 2-ാം തീയതി വൈകിട്ട് 3 മണി 6 മിനിറ്റ് PM മുതൽ വൈകിട്ട് 4 മണി 32 മിനിറ്റ് PM വരെയാണ് രാഹുകാലം 2-ാം തീയതി. 3-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 16 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 1 മണി 41 മിനിറ്റ് PM വരെ രാഹുകാലമാണ് 3-ാം തീയതി. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 2/12/2025 5ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 2ആണ് രണ്ടാമത്തെ ഭാഗ്യസംഖ്യ. 9, 8, 1, 3 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി 3/12/2025 6ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 3, 9, 8, 2, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 2-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, ബുധനാഴ്ച 3-ാം തീയതി പച്ച, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.